പശുക്കളിൽ പ്രസവം വൈകിയാൽ. പശുക്കളിൽ പ്രസവം വൈകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് നാം ഇന്നിവിടെ പറയുന്നത്.
നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. വെറ്റിനറി മേഖലയിലെ പല അനുഭവങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് പശുവിൻ്റെ പ്രസവം സംബന്ധിച്ച ഒരു അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പശുവിൻ്റെ പ്രസവ കേസ് അറ്റൻഡ് ചെയ്യാനിടയായി. ടോർഷൻ ഓഫ് യൂട്രസ് എന്ന ഒരു കണ്ടീഷനായിരുന്നു അത്. ടോർഷൻ ഓഫ് യൂട്രസ് എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ ആ ഗർഭപാത്രം പ്രസവത്തിന് മുന്നേ തന്നെ ഒരു തിരിച്ചിലിന് വിധേയമാവുന്നു. അതായത് ഒരു തോർത്ത് തിരിക്കുന്നത് പോലെ, ഒരു തോർത്ത് പിരിയുന്നത് പോലെ ഗർഭാശയത്തിൻ്റെ കവാടം തിരിയുന്നു. അങ്ങനെ പശുവിൻ്റെ ഗർഭപാത്രം പ്രസവത്തിൻ്റെ സമയത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ പ്രസവം സാധാരണയായി നടക്കാറില്ല. പക്ഷെ ചിലപ്പോൾ ഇത് കർഷകർ മനസ്സിലാക്കാൻ വൈകുന്നത് മൂലം കുട്ടിക്ക് അപകടം സംഭവിക്കുക പതിവാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഇത് ഗർഭാശയം തിരിച്ചിൽ ബാധിച്ച ഒരു പശുവിനെ വെറ്ററിനറി സർജൻ പരിശോധിക്കുന്ന ചിത്രമാണ്. പശു വീണുപോയിരുന്നു. അതിനെ പരിശോധിക്കുകയാണ് അദ്ദേഹം.
ടോർഷൻ ഓഫ് യൂട്രസ് അഥവാ ഗർഭാശയം തിരിയൽ സംഭവിക്കുന്നത് എപ്പോഴും ആദ്യ സ്റ്റേജ് പ്രസവത്തിലാണ്. അതായത് പ്രസവത്തിൻ്റെ ആദ്യ ഘട്ടത്തിലാണ് ഈ തിരിയൽ സംഭവിക്കുന്നത്. കുട്ടിയുടെ ക്രമാനുഗതമല്ലാത്ത ചലനങ്ങൾ കാരണം ഗർഭാശയം തിരിയുകയും ഒരു തോർത്ത് അല്ലെങ്കിൽ അഥവാ ഒരു തുണി എങ്ങനെ പിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഗർഭാശയ മുഖം അഥവാ ഗർഭാശയ കവാടം തിരിയുകയാണ് ഉണ്ടാവുക. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പല ലക്ഷണങ്ങളുണ്ടാവും. അതിലൊന്നാമത്തെ ലക്ഷണം, ഒന്നാമത്തെ സ്റ്റേജ് പ്രസവത്തിൻ്റെ പല ഘട്ടങ്ങൾ നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേജ് തുടങ്ങിക്കഴിഞ്ഞാൽ 2 മുതൽ 4 മണിക്കൂറിനുള്ളിൽ അത് പൂർണ്ണമാകണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒന്നാമത്തെ സ്റ്റേജ് ക്രമമല്ലാതെ നീണ്ടുപോയാൽ ഒരു ഗർഭാശയ തിരിയൽ അഥവാ ടോർഷൻ നമുക്ക് സംശയിക്കാം. പിന്നെ ചിലപ്പോൾ ഈ ഒന്നാമത്തെ സ്റ്റേജ് പശു കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരുവിധ ലക്ഷണങ്ങളുമില്ലാതെ പശു നോർമലായി നിൽക്കുന്നത് കാണാം. പശുവിൻ്റെ ചിലപ്പോൾ അകിട് ഇറങ്ങിയ അകിട് അതിൽ പിന്നെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഇരിക്കാം.
പാലിറങ്ങിയത് പിന്നീട് നോക്കുമ്പോൾ പാലില്ലാതെ ആവാം. അങ്ങനെയുള്ള അസ്വാഭാവികമായ ചേഞ്ചുകൾ കാണാം. ഇങ്ങനെയാണെങ്കിലും ടോർഷൻ അഥവാ ഗർഭാശയം തിരിയൽ സംശയിക്കാം. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിച്ച് ഇതൊരു ഗർഭാശയം തിരിയലാണോ എന്ന് കർഷകന് സംശയം തോന്നിയാൽ, അതായത് കർഷകന് സംശയം തോന്നുക എന്ന് പറഞ്ഞാൽ ക്രമമല്ലാതെ ആദ്യത്തെ സ്റ്റേജ് പ്രസവത്തിൻ്റെ നീണ്ടുപോയാൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ്, ഒരു വെറ്റിനറി സർജൻ്റെ സഹായം തേടേണ്ടതാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെറ്റിനറി സർജൻ പശുവിനെ പരിശോധിച്ചതിന് ശേഷം നിശ്ചയിക്കുന്നതാണ്.
പശുവിനെ പരിശോധിച്ച ശേഷം വെറ്റിനറി ഡോക്ടർമാർ പശുവിൻ്റെ അവസ്ഥയെപ്പറ്റിയും ഏത് രീതിയിൽ ചികിത്സിച്ചാൽ ഭേദമാകും എന്നും ചർച്ച ചെയ്യുന്നു. ചർച്ചയ്ക്കൊടുവിൽ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഫിക്സ് ചെയ്യുകയും അതനുസരിച്ച് പിന്നീട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
ചില ടോർഷൻ കൈകൊണ്ട് തന്നെ തിരിച്ച് ശരിയാക്കാവുന്നതായിരിക്കും. അതേസമയം ചിലത് പശുവിനെ ഉരുട്ടി ആണ് ശരിയാക്കേണ്ടി വരുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു കേസ് അറ്റൻഡ് ചെയ്യാനിടയായി. ആ പശുവിനെ പല പ്രാവശ്യം ഉരുട്ടിയതിന് ശേഷമാണ് ആ പശുവിൻ്റെ പ്രസവം പശുവിനെ പ്രസവിപ്പിക്കാനായത്. അപ്പോൾ പല പ്രാവശ്യം ഉരുട്ടേണ്ടി വന്നു. ആ പല പ്രാവശ്യത്തെ ഉരുട്ടലിലെ ഒരു ഉരുട്ടലിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനിതിൽ നമ്മളുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇത് പ്ലാങ്ക് മെത്തേഡ് എന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ ഒരു തടിക്കഷ്ണം വെച്ച് കുട്ടിയെ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് പശുവിനെ ഉരുട്ടുന്നത്.
ഒരു കേസ് അറ്റൻഡ് ചെയ്യുന്നതിനിടയിൽ വീഡിയോഗ്രഫി വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോകൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ലഭിച്ച ഫോട്ടോസും വീഡിയോസും വെച്ചിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇത് കൊണ്ട് ആരിലും ഭയം ജനിപ്പിക്കാനല്ല, പകരം ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് വരാം എന്നിട്ട് എന്നാൽ ഇതിനെ വളരെ ഭംഗിയായി ട്രീറ്റ് ചെയ്ത് ഭേദമാക്കാനും കഴിയും എന്ന് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. കാര്യം ചിലർ വിചാരിക്കും, അയ്യോ പശുവിനെ ഇത്രയും ഒക്കെ ഉരുട്ടിയൊക്കെ കഴിയുമ്പോൾ എന്താവും ഈ പശുവിൻ്റെ സ്ഥിതി, എന്താവും ഈ കുട്ടിയുടെ സ്ഥിതി എന്ന്. ഞങ്ങൾ ഈ പശുവിനെ ഉരുട്ടി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഗർഭാശയത്തിനുള്ളിൽ കുട്ടിയുടെ തലയും തിരിഞ്ഞ അവസ്ഥയിലായിരുന്നു. പിന്നീട് ആ തലയും കറക്റ്റ് ചെയ്ത് അതൊരു വിഷമപ്രസവമായിരുന്നു. ആ വിഷമപ്രസവം അറ്റൻഡ് ചെയ്ത് ആണ് എടുത്തത്. പക്ഷേ തള്ളയും കുട്ടിയും സുഖമായിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ പോയി അതിനെ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ എടുത്ത ചിത്രമാണിത്.
ഒരു വിഷമപ്രസവവും ടോർഷനുമൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം പശുവിനെ ഇങ്ങനെ കാണുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെ. പശു നോർമലായി യാതൊരുവിധ കുഴപ്പവുമില്ലാതെ നിൽക്കുന്നു. പശുവിന് പാൽ ചുരത്തുന്നതിന് പ്രശ്നമില്ല. അതിൻ്റെ പുറകുവശത്തെ ഭാഗങ്ങളിലൊന്നും നീരോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നോർമലായി തന്നെ നിൽക്കുന്നു. പ്രത്യേകിച്ച് യാതൊരുവിധ ചികിത്സയും പിറ്റേ ദിവസം വേണ്ടി വന്നില്ല. പശു നോർമലായി തന്നെ മറ്റ് കാര്യങ്ങൾ എല്ലാം നിർവഹിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഈ ടോർഷൻ അഥവാ ഗർഭപാത്രം തിരിയൽ എന്ന ഒരു കേസ്, ഒരു കണ്ടീഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. എല്ലാവർക്കും ഈ ഒരു കണ്ടീഷനെ പറ്റി മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെയൊരു കണ്ടീഷൻ നമ്മുടെ പശുക്കൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. അഥവാ ഉണ്ടായാൽ തന്നെ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.